റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബിന്റെ മുമ്പിലേക്കൊരു വിഷയം വന്നു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിന്റെ മുമ്പിലേക്കൊരു വിഷയം വന്നു. ആ വിഷയത്തിന്റെ സംഭവം ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. രണ്ട് പെണ്ണുങ്ങൾ അടിപിടി കൂടി, രണ്ട് പെണ്ണുങ്ങൾ അടിപിടി കൂടി. അതിൽ ഒരു പെണ്ണ് ഗർഭിണിയായിരുന്നു. മറ്റേ പെണ്ണിന്റെ ഒരു പഞ്ചുകൊണ്ട് ഗർഭം ധരിച്ച പെണ്ണിന്റെ ഗർഭത്തിലെ കുഞ്ഞ് മരിച്ചുപോയി. അവൾക്ക് പെട്ടെന്ന് പ്രസവം സംഭവിച്ചു. ഹബീബിന്റെ മുമ്പിലേക്ക് വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഖളാ അന്ന ദിയത മാ ഫീ ബത്നിഹാ ഗുർറതു അബ്ദിൻ ഔ അമതിൻ. നോക്കണം, പൂർണ്ണ ഗർഭമായി നിൽക്കുന്ന ഒരു കുഞ്ഞല്ല അത്, ഗർഭസ്ഥ ശിശുവായിട്ടേ ഉള്ളൂ, പ്രസവിക്കാൻ സമയമായിട്ടില്ല. എന്നാൽ അടിപിടി കൂടിയതിൻ്റെ പേരിൽ, പരസ്പരം കുത്തുകയോ ഇടിക്കുകയോ ചെയ്തതിൻ്റെ പേരിൽ പ്രസവത്തിൻ്റെ സമയമാകുന്നതിൻ്റെ മുമ്പ് അകാല പ്രസവം സംഭവിക്കുകയാണ്. പ്രീമച്യൂർ ബർത്ത് സംഭവിച്ചു, ഡെലിവറി ഉണ്ടായി. ആ കുഞ്ഞിനെയും കൊണ്ട് ഹബീബിൻ്റെ മുമ്പിലേക്ക് വന്നിട്ട് പരാതി പറഞ്ഞപ്പോ പുണ്യനബി തങ്ങൾ പറഞ്ഞു, ഈ കുഞ്ഞ് ഗർഭത്തിൽ നിന്ന് താഴെ വന്ന് ഗർഭത്തിലിരുന്ന് പൂർണ്ണ വളർച്ചയെത്തി പ്രസവിക്കേണ്ട കുഞ്ഞ് സമയമാകും മുമ്പ് പുറത്തേക്കെത്തി ആ കുഞ്ഞിന് മരണവും സംഭവിച്ചു. അതിൻ്റെ പേരിൽ ആ കുഞ്ഞിന് പകരം ഒരു അടിമയായ ആണിനെയോ പെണ്ണിനെയോ, ഒരു മുഅ്മിനച്ചായ മുഅ്മിനായ ആണിനെയോ പെണ്ണിനെയോ അടിമയെ വാങ്ങി മോചിപ്പിച്ച് ഇതിന് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് പെണ്ണിൻ്റെ വാപ്പ വന്ന് പറയുന്നത്, നബിയേ കൈഫ അഗ്റമു യാ റസൂലല്ലാഹ്. അയാൾ വാചാലനായി പറഞ്ഞു, ഞാൻ എങ്ങനെയാ നബിയെ ഇതിന് ഉത്തരവാദിയാകുന്നത്? മല്ലാ ശരിബ വലാ അകൽ, തിന്നുകയോ കുടിക്കുകയോ ചെയ്യാത്തൊരു കുഞ്ഞല്ലേ ഇത്. ഒരു പൂർണ്ണ മനുഷ്യന് കൊടുക്കേണ്ട പകരം കൊടുക്കേണ്ട ദിയത്ത് എങ്ങനെയാണ് ഗർഭസ്ഥ ശിശു ഇങ്ങനെ പുറത്തു വന്നതിൻ്റെ പേരിൽ ഞാൻ കൊടുക്കുന്നത്? ലാ ശരിബ വലാ അകൽ, ഈ കുഞ്ഞ് തിന്നില്ല കുടിച്ചില്ല. വലാ നതഖ വലസ്തഹൽ, ഈ കുഞ്ഞൊന്ന് വാവിട്ട് കരയുകയോ കുഞ്ഞൊന്ന് സംസാരിക്കുകയോ ചെയ്തില്ലല്ലോ. ഫമിത്ലു ഹാദാ യുത്വൽ, ഇങ്ങനത്തെ വിഷയം പരിഗണിക്കേണ്ടതുണ്ടോ? പ്രാസമൊപ്പിച്ച വർത്താനം പറയുന്നത്. കൈഫ അഗ്റമു യാ റസൂലല്ലാഹ് മൻ ലാ ശരിബ വലാ അകൽ വലാ നതഖ വലാ ഇസ്തഹൽ ഫമിത്ലു ദാലിക യുതൽ. ഇതൊക്കെ പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ഹാദാ മിൻ ഇഖ്വാനിൽ കുഹാൻ, ഇവൻ ജ്യോത്സ്യന്മാരുടെ കൂട്ടുകാരിൽപ്പെട്ട ആളാണല്ലോ. ജ്യോത്സ്യന്മാരിങ്ങനെ പ്രാസമൊപ്പിച്ച വർത്തമാനം പറയും. ഇവൻ എന്തായി പ്രാസമൊപ്പിച്ച വർത്തമാനം പറഞ്ഞിവിടെ ഡയലോഗ് അടിക്കുകയാണല്ലോ. അതാ വാക്കിനർത്ഥം. ആ കുഞ്ഞിന് വിലയുണ്ട്, ആ കുഞ്ഞിന് പകരം ഒരടിമയെ വാങ്ങി മോചിപ്പിച്ചെങ്കിലേ അള്ളാഹു ആ പെണ്ണിന് പുറത്തു കൊടുക്കൂ എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഗർഭത്തിലിരിക്കുന്ന ഒരു കുഞ്ഞിന് ദീൻ നൽകുന്ന പ്രാധാന്യമാണത്. അതുകൊണ്ടാണ് വിവാഹം ഇത്രമേൽ ഗൗരവമുള്ള ഒരു ചടങ്ങായി വഅഖദ്ന മിൻകുന്ന മീസാഖൻ ഗലീളാ, ഇത് വളരെ ബലിഷ്ഠമായൊരു കയറാണ് എന്ന് പറയാൻ കാരണം, ഒരു കുഞ്ഞിന് ജന്മം നടക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ പിതൃത്വം, ആ കുഞ്ഞിൻ്റെ മാതൃത്വം, ആ കുഞ്ഞിൻ്റെ സംരക്ഷണം, ആ കുഞ്ഞിൻ്റെ ഭാവി എല്ലാം സുരക്ഷിതമായ കരങ്ങളിലാണ് എന്ന് ഉറപ്പുവരുത്താനാ ശറഅ് നിക്കാഹും ത്വലാഖും മറ്റ് വിഷയങ്ങളുമൊക്കെ നിശ്ചയിച്ചത്. അത്രമേൽ ഒരു കുഞ്ഞിന് ഇസ്ലാം പ്രാധാന്യം നൽകുന്നു എന്നാണ് ഇതിനർത്ഥം. മഹാനായ കർമ്മശാസ്ത്ര പണ്ഡിതൻ, ഹംബലി മദ്ഹബിന്റെ ഇമാമാണ്, ഹംബലി മദ്ഹബിലെ ഇബ്നു ഖുദാമ റഹിമഹുല്ലാ, ഏതെങ്കിലും ഒരു പെണ്ണ് ഒരു മരുന്ന് കുടിച്ച്, ഏതെങ്കിലും ഒരു മെഡിസിൻ എടുത്ത്, ഒരു ടാബ്ലറ്റ് എടുത്ത് ഗർഭത്തിലിരിക്കുന്ന ഗർഭസ്ഥ ശിശു പുറത്തു വരികയാണെങ്കിൽ ആ പെണ്ണും ഇതുപോലെ പ്രായശ്ചിത്തം ചെയ്യണം, ഒരടിമയെ മോചിപ്പിക്കേണ്ടി വരും എന്ന് മഹാനവറുകളുടെ മസ്അലയുണ്ട്. നോക്കണം, ഒരു ഗർഭസ്ഥ ശിശുവിന് കിടക്കുന്ന ഭൂമിയിലേക്ക് വന്നിട്ടില്ലാത്ത ഒരു കുഞ്ഞിൻ്റെ അവസ്ഥയാണത്. എന്തുകൊണ്ട്? അതൊരു ജീവനാണ്. വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഒരു മനുഷ്യന്റെ ജീവൻ നിങ്ങൾ രക്ഷിച്ചാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ലോക മനുഷ്യർക്ക് നിങ്ങൾ ജീവൻ രക്ഷിച്ചു കൊടുത്തതിൻ്റെ പുണ്യമാണ്. ഒരു മനുഷ്യന്റെ ജീവനകാരണമായി എടുത്താൽ ലോക മനുഷ്യരുടെ ജീവനെടുത്തതിന് തുല്യമാണെന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഇദ. നോക്കണം, ഏതെങ്കിലും ഒരു പെണ്ണ് മരിക്കുന്ന സമയം അവൾ ഗർഭിണിയാണ്, ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിന് ജീവനുണ്ടെങ്കിൽ എന്താണ് ഇസ്ലാമിന്റെ മസ്അല? എന്താണ് ശരീഅത്തിന്റെ മസ്അല? നാട്ടിലെ ഡോക്ടർമാരുടെയും മെഡിസിൻ രംഗത്തുള്ള ആളുകളുടെയും അവരുടെ എത്തിക്ക് പ്രകാരം തന്നെയും കുഞ്ഞിനെ രക്ഷപ്പെടുത്തണമെന്നാണ് ശരീഅത്തിന്റെ നിയമവും അതുതന്നെയാണ്. ആ പെണ്ണിന്റെ ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ മരിക്കാൻ അനുവദിച്ചുകൂടാ. എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ ആ പെണ്ണിന്റെ വയറ് കീറിയിട്ടാണെങ്കിൽ പോലും ആ കുഞ്ഞിന് ജന്മം, ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കണമെന്നാണ് ശരീഅത്തിന്റെ നിയമം. അതാണ്. നോക്കണം, കിതാബിയത്തായ കിതാബ് നൽകപ്പെട്ട, വേദം നൽകപ്പെട്ട ഈസ നബി അലൈഹിസ്സലാമിന്റെയും മൂസ നബി അലൈഹിസ്സലാമിന്റെയും സത്യസന്ധമായ ശരീഅത്തിൽ വിശ്വസിച്ചിരുന്ന ആളുകൾ, അഹ്ലു കിതാബുകൾ അന്നുണ്ടായിരുന്നു. അവർ വിശ്വസിച്ചത് ഈസ നബി അള്ളാന്റെ റസൂലാണെന്നും അള്ളാഹു ഏകനായ പടച്ചവനാണെന്നുമാണ്. എന്നാൽ മുഹമ്മദ് നബി തങ്ങൾ വിശ്വസിച്ചില്ല എന്നതാണ് അവർ ചെയ്ത തെറ്റ്. അങ്ങനെയുള്ള അഹ്ലു കിതാബുകൾ അവരെ വിവാഹം ചെയ്യൽ ഒരു മുസ്ലിമിന് ജായിസാണ് എന്നുണ്ട്. അത്തരക്കാരെ ഇന്ന് കിട്ടാനുണ്ടോ എന്നത് വേറൊരു ചർച്ചയാണ്.
അത്തരക്കാരായ അഹ്ലു കിതാബുകാർ ഏതാണോ മൂസ നബിയും ഈസ നബിയും കൊണ്ടുവന്ന ദീന്, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാകാത്ത അവരുടെ ശരീഅത്ത്, അത് വിശ്വസിച്ചവർ, അത്തരം ഗോത്രങ്ങൾ സിറിയയിലും യമനിലും ലെബനോനിലും ഫലസ്തീനിലും ഈജിപ്തിലുമൊക്കെ ഉണ്ടായിരുന്നു. അത്തരം കബീലകൾ അവരുമായി വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് ജായിസാണെന്ന് ശരീഅത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ വിഷയം നമ്മൾ വിസ്തരിക്കുമ്പോൾ അതിൻ്റെ ഗൗരവത്തിൽ അതിനെടുക്കേണ്ടതുണ്ട്. നമ്മളിവിടെ പറയുന്ന അഹ്ലു കിതാബുകൾ ഇന്ന് അഹ്ലു കിതാബുകളാണെന്ന് പറയപ്പെടാൻ പറ്റുന്നവരാണോ അല്ലയോ, ഇത് മനസ്സിലാക്കിയിട്ടേ ഈ വിവാഹം തന്നെ സാധുവാവുകയുള്ളൂ എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ശരീഅത്തിന്റെ നിയമം അതാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ദീൻ എത്ര മനോഹരമാണ്. മുസ്ലിമായൊരു ഭർത്താവിൽ നിന്ന് ജനിച്ച ഒരു കുഞ്ഞ്, അഹ്ലു കിതാബിൽപ്പെട്ട ഒരു പെണ്ണ് ഗർഭം ധരിച്ച് ആ പെണ്ണ് മരണപ്പെടുകയാണെങ്കിൽ ആ പെണ്ണിനെ മറവ് ചെയ്യേണ്ടത് മുസ്ലിമീങ്ങളുടെ മഖ്ബറയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്താണ്. അതുവരെ ശരീഅത്ത് പറഞ്ഞു. അവള്, ആ ഉമ്മ, ഇവർ ഈ മുസ്ലിമായ ഭർത്താവിൻ്റെ അഹ്ലു കിതാബിയത്തായ പെണ്ണ്, അവളെ മുസ്ലിമത്ത് എന്നല്ല കാണുന്നത്. പക്ഷേ ആ കുഞ്ഞിൻ്റെ വയറ്റിലിരിക്കുന്ന ജനീൻ, ഗർഭസ്ഥ ശിശു, പിതാവ് മുസ്ലിമായതിൻ്റെ പേരിൽ ശരീഅത്തിന്റെ കാഴ്ചപ്പാടിൽ മുസ്ലിമാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ കുഫാറുകളെ മറവ് ചെയ്യുന്നിടത്ത് ഈ പെണ്ണിനെ മറവ് ചെയ്യരുത് എന്നും, ആ പെണ്ണിനെ മറവ് ചെയ്യുമ്പോൾ കൂടെ കിടക്കുന്ന മുസ്ലിമായൊരു കുഞ്ഞ് ആ വയറ്റിലുള്ളതിൻ്റെ പേരിൽ മുസ്ലിമീങ്ങളുടെ മഖ്ബറയോട് ചേർന്നാണ് മറവ് ചെയ്യേണ്ടത് എന്ന് പോലും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ചർച്ച ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരുപക്ഷേ ഈ മുസ്ലിമായ കുഞ്ഞിന് ഒരുപക്ഷേ അദാബ് നൽകപ്പെടുന്ന ആളുകളുടെ, ശിക്ഷിക്കപ്പെടുന്ന ആളുകളുടെ ഇടയിൽ കൊണ്ടുപോയി മറവ് ചെയ്താൽ ആ കുഞ്ഞിന് അവരുടെ അദാബിന്റെ പ്രയാസം അനുഭവിക്കേണ്ടി വരുമെന്നാണ്. അതില്ലാതിരിക്കാൻ മുസ്ലിമീങ്ങളുടെ മഖ്ബറയോട് ചേർന്ന് കിടക്കുന്നിടത്താണ് ഒരു അഹ്ലു കിതാബിയത്തായ പെണ്ണ് ഗർഭം ധരിച്ചുകൊണ്ടാണ് മരിക്കുന്നതെങ്കിൽ അവരെ മറവ് ചെയ്യണമെന്ന് ഹംബലി മദ്ഹബിന്റെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ മസ്അലയുണ്ട്. അത്രമേൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പോലും ശരീഅത്ത് കണക്കാക്കുന്നത് അങ്ങനെയാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വസ്സിഖ്തു യുസല്ലാ അലൈഹി വയുദ്ആ ലിവാലിദൈഹി ബിൽ മഗ്ഫിറതി വറഹ്മ. ഗർഭഛിദ്രം സംഭവിക്കുകയോ അകാലത്തിൽ പ്രസവിക്കുകയോ ചെയ്ത് ജീവനില്ലാതെ വന്നൊരു കുഞ്ഞാണെങ്കിൽ പോലും ആ കുഞ്ഞിന് വേണ്ടി, മനുഷ്യരൂപം പ്രാപിച്ച കുഞ്ഞാണെങ്കിൽ ആ കുഞ്ഞിന് വേണ്ടി നിസ്കരിക്കുകയും അവരുടെ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്തിനും റഹ്മത്തിനും വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യണം. ശരീഅത്തിന്റെ നിയമമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഒരു കുഞ്ഞിന് നൽകപ്പെടുന്ന അനന്തരാവകാശ നിയമങ്ങൾ പോലും വ്യക്തമായി പറഞ്ഞു, വാപ്പ മരിക്കുന്നു, ഉമ്മ ഗർഭിണിയാണ്, ഭർത്താവ് മരിക്കുന്നു, ഭാര്യ ഗർഭിണിയാണ്. ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് അറിയില്ല, ജീവനുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞിന് നേരത്തെ നിങ്ങൾ സ്വത്ത് ഓഹരി വെക്കുകയാണെങ്കിൽ ആണാണോ പെണ്ണാണോ എന്നറിയില്ലെങ്കിൽ അതൊരു പെണ്ണാണ് എന്ന വിധത്തിൽ നിങ്ങൾ ഓഹരി മാറ്റിവെക്കണമെന്നും, ആ ആൺകുട്ടിയാണെങ്കിൽ ആ കുഞ്ഞിന് മുഴുവനായും ലഭിക്കേണ്ട അനന്തര സ്വത്ത് കുഞ്ഞിന് നൽകപ്പെടണം, കൊടുത്തിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്തിന്റെ വിശാലതയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞ് ആണോ പെണ്ണോ എന്നറിയാതിരുന്നാൽ, ഞാൻ പറഞ്ഞ് തിരുത്തുക, അറിയാതിരുന്നാൽ ആ ഗർഭത്തിലിരിക്കുന്നത് ആൺകുട്ടിയാണ് എന്ന് കരുതിക്കൊണ്ട് ആ കുട്ടിക്കാവശ്യമായ സ്വത്ത് നിങ്ങൾ മാറ്റിവെക്കണം. പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിക്കുള്ളത് അവകാശം അവർക്ക് കൊടുക്കുകയും ബാക്കി മറ്റു അവകാശികൾക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ള വറസത്ത് ആരാണോ അവർക്ക് ഓഹരി വെച്ച് കൊടുക്കുകയും ചെയ്യണം. ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞ് ഭൂമിയിലേക്ക് വരുമ്പോൾ തനിക്ക് അനന്തര സ്വത്ത് ഇല്ലാത്തൊരവസ്ഥ വരരുത് എന്നാണ് ശരീഅത്ത് പറയുന്നത്. അത്രമേൽ മക്കളെന്ന് പറയുന്നത് ശരീഅത്തിന്റെ കാഴ്ചപ്പാടിൽ വളരെയധികം ദീൻ ബഹുമാനിച്ചിട്ടുണ്ട്. അവർക്ക് അർഹതയുള്ള എല്ലാം വകവെച്ചു കൊടുത്തിട്ടുണ്ട്. ഉദ്ഉൂഹും ലിആബാഇഹിം ഹുവ അഖ്സതു ഇൻദല്ലാഹ് ഫഇൻ ലം തഅലമൂ ആബാഅഹും ഫഇഖ്വാനുകും ഫിദ്ദീനി വമവാലീകും. ഒരാൾക്കും തൻ്റെ വാപ്പ തൻ്റെ വാപ്പയല്ല എന്ന് പറയാൻ പാടുള്ളതല്ല. ഒരാൾക്കും തൻ്റെ മകൻ തൻ്റെ മകനല്ല എന്ന് വാദിക്കുകയും ചെയ്യാൻ പാടുള്ളതല്ല. ഉദ്ഉൂഹും ലിആബാഇഹിം, ആരാണോ അവരുടെ ബയോളജിക്കൽ ഫാദർ ആ പിതാവിലേക്ക് തന്നെയാണ് ആ മക്കളെ ചേർത്തി പറയേണ്ടത്. പോറ്റി വളർത്തിയത് വേറെ ആളുകളായിരിക്കാം, പക്ഷേ ഈ കുഞ്ഞിൻ്റെ പിതാവ് ആരാണോ ആ പിതാവിലേക്കാണ് മക്കളെ ചേർത്തി പറയേണ്ടത്. ഇന്നാളുടെ മകൻ എന്ന് പറയുമ്പോൾ ആ ആള് ഇയാളുടെ വാപ്പ തന്നെയായിരിക്കണം. ഹുവ അഖ്സതു ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും നീതിയുക്തമായത് അങ്ങനെ പറയലാണ്. അന്ന് കാലങ്ങളിൽ അഡോപ്ഷനുണ്ട്. പുണ്യനബി തങ്ങൾ പോറ്റി വളർത്തിയ മോനാണ് സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു തആല അൻഹു. ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ട്. മുഅ്ത യുദ്ധത്തിലെ പതാക പിടിച്ച് ഷഹീദായ മുഅ്ത യുദ്ധത്തിന്റെ നേതാവായിരുന്നു മഹാനായ ജഅഫർ തങ്ങളോടുകൂടെ, അബ്ദുല്ലാഹി ഇബ്നു റവാഹ തങ്ങളോടുകൂടെ സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു പുണ്യനബി പോറ്റി വളർത്തിയ മോനാണ്. മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ മഹദി റളിയല്ലാഹു അൻഹ വാങ്ങിച്ചിരുന്ന അടിമച്ചന്തയിൽ വിൽക്കപ്പെട്ടപ്പോൾ മഹദി റളിയല്ലാഹു അൻഹ വാങ്ങിക്കുകയും ഹബീബിനെ കല്യാണം കഴിച്ചപ്പോ പുണ്യനബി തങ്ങൾക്ക് ഖദീജ ബീവി സമ്മാനമായി നൽകുകയും ചെയ്ത മോനാണ് സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു. ആ സെയ്ദ് എന്നവരുടെ മോനാണ് ഉസാമത്ത് ഇബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹു. അവരുടെ ആ ഉസാമ റളിയല്ലാഹു അൻഹുവും സെയ്ദ് ഇബ്നു ഹാരിസ തങ്ങളും വാപ്പയും മോനും ഹിബ്ബു റസൂലില്ലാഹി വബ്നു ഹിബ്ബി റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഹാബിയാണ്. ഹബീബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഹാബിയുടെ ഇഷ്ടപ്പെട്ട മോനുമായിരുന്നു പുണ്യനബി തങ്ങൾക്ക്. ഹബീബ് തങ്ങൾക്ക് സമ്മാനമായി കിട്ടുകയും ആ കുഞ്ഞ് ഹബീബിൻ്റെ അരികത്ത് വളരുകയും ചെയ്തു കഴിഞ്ഞ് വലിയൊരു മനുഷ്യനായപ്പോ ആ കുഞ്ഞിനെ ഹബീബായ തങ്ങൾ സെയ്ദ് തങ്ങൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യിച്ചു കൊടുക്കുന്നതും നബി തങ്ങൾ തന്നെയാണ്. ഈ കുഞ്ഞ് ഹബീബിൻ്റെ അരികത്തേക്ക് വന്ന് ഹബീബിൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ, അതൊരു ചെറുപ്പക്കാരനാ, ഹബീബിൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഉമ്മയും വാപ്പയും തെരഞ്ഞു വന്നു, ഞങ്ങളുടെ മകൻ ഹബീബിൻ്റെ കൂടെ ജീവിച്ചിരിപ്പുണ്ട് എന്നവരറിഞ്ഞു. ആ കുഞ്ഞുമായി മരുഭൂമിയിലൂടെ കൊച്ചുപ്രായത്തിൽ യാത്ര പോകുമ്പോൾ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയതായിരുന്നു. ആ കുഞ്ഞാണ് പിന്നെ വളർന്ന് അടിമച്ചന്തയിൽ വിൽക്കപ്പെടുന്നത്. അവിടെ നിന്നാണ് ഖദീജ ബീവി വാങ്ങുന്നത്, ഖദീജ ബീവി ഹബീബിന് സമ്മാനം കൊടുക്കുന്നത്. അങ്ങനെ ഉമ്മയും വാപ്പയും ഹബീബിൻ്റെ മുമ്പിൽ വന്ന നേരമുണ്ട്, യാ റസൂലല്ലാഹ്, നബിയേ, ഞങ്ങളുടെ മകൻ അങ്ങയുടെ വീട്ടിലുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു, ആ മകനെ ഞങ്ങൾക്ക് വിട്ടുതരുമോ? തങ്ങൾ വിളിച്ചു, സെയ്ദേ, നിന്റെ വാപ്പയും ഉമ്മയും ഇവിടെ വന്നിട്ടുണ്ട് നിന്നെ കൊണ്ടുപോകാൻ. നബി തങ്ങൾ ചോദിച്ചു സെയ്ദ് എന്നവരോട്, സെയ്ദേ, നിന്റെ പിതാവിൻ്റെ കൂടെ ഉമ്മയുടെ കൂടെ നിങ്ങൾ പോകുന്നോ, അതല്ല എൻ്റെ കൂടെ നിൽക്കുന്നോ, നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് വാപ്പയോട് സംസാരിക്കാൻ വിട്ടു. വാപ്പയും മോനും സംസാരിക്കുമ്പോൾ സെയ്ദ് തങ്ങൾ പറഞ്ഞു, ഉപ്പാ, എനിക്ക് നിങ്ങളെ കണ്ടതിൽ സന്തോഷമുണ്ട്, ഉമ്മയെ കണ്ടതിൽ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ എന്നെ കാണണമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ഹബീബിൻ്റെ വീട്ടിൽ ജീവിക്കുമ്പോൾ എനിക്കതാണ് ഇഷ്ടം. ഈ റസൂലുള്ളാഹി തങ്ങൾക്ക് വഹി വരുന്നതും ജിബ്രീൽ തങ്ങൾ വരുന്നതും ഖുർആൻ ഇറങ്ങുന്നതും ഹബീബ് ഇൽമ പഠിപ്പിച്ചു തരുന്നതും ഇതെല്ലാം കണ്ടും കേട്ടും പഠിച്ചും ജീവിക്കാനാണ് ഉപ്പാ ഞാൻ ഇവിടെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഹബീബിൻ്റെ കൂടെ ഞാൻ ജീവിച്ചോട്ടെ. നിങ്ങൾക്കെന്നെ കാണാൻ കൊതിയാകുമ്പോൾ ഇവിടെ വന്ന് കണ്ടേക്കാം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ വന്ന് കണ്ടേക്കാം. ഞാൻ ഹബീബിൻ്റെ കൂടെയാണ് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞ് ഹബീബിൻ്റെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ച മോനാണ് സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു. അപ്പോഴേക്കും മക്കക്കാരും മദീനക്കാരും ഹബീബാ നബി തങ്ങൾ വളർത്തുന്നു എന്നതിൻ്റെ പേരിൽ ഹബീബായ തങ്ങൾ പോറ്റി വളർത്തിയ മോനെ അവരെ വിളിക്കാറുണ്ടായിരുന്നത് സയ്യിദ് ഇബ്നു മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെ മകൻ സയ്യിദ് എന്ന് പറയാൻ തുടങ്ങി. അപ്പോഴാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, ഉദ്ഉൂഹും ആബാഇഹിം. അങ്ങനെ ഒരു അഡോപ്ഷൻ, അങ്ങനെ ഒരു ദത്തുപുത്രനായി വളർത്തുന്ന സംവിധാനം ഇസ്ലാമിലില്ലെന്നും അതിൻ്റെ പേരിൽ നിങ്ങളാരും യഥാർത്ഥ വാപ്പയുടെ പേര് പറയാതെ പോറ്റി വളർത്തിയ വാപ്പയിലേക്ക് നിങ്ങളാ കുഞ്ഞിൻ്റെ പേര് ചേർത്തി പറയാൻ പാടില്ല. സെയ്ദ് ഇബ്നു മുഹമ്മദ് എന്നല്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് സെയ്ദ് ഇബ്നു ഹാരിസയാണ്. ഹാരിസയുടെ മകൻ സെയ്ദാണ്. ആ കുഞ്ഞിൻ്റെ പിതൃത്വം ഹാരിസ തങ്ങൾക്ക് മാത്രമാണ്. കുഞ്ഞിൻ്റെ പിതാവല്ല നബി തങ്ങൾ. റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, വമാ മുഹമ്മദുൻ അബാ അഹദിൻ മിർ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയ്യീൻ. പുണ്യനബി തങ്ങൾ നിങ്ങളിലെ ഒരു പുരുഷന്റെയും വാപ്പയല്ല. പുണ്യനബി തങ്ങൾക്ക് പുരുഷനെന്ന് പറയാവുന്ന പക്വമേറിയ ഒരു പ്രായത്തിലെത്തിയ ഒരാൺകുട്ടിയും നബി തങ്ങൾക്കുണ്ടായില്ലല്ലോ. രണ്ടാൺകുട്ടികളാണ്, അബ്ദുള്ള, ഖാസിം എന്ന് മൂന്ന് മക്കൾ, ഇബ്രാഹിം എന്ന് പറയുന്ന മൂന്ന് മക്കൾ ആൺകുട്ടികൾ നബി തങ്ങൾക്കുണ്ട്. അവരെല്ലാം ഒരു വയസ്സാകുമ്പോൾ വഫാത്തായവരാണ്. അതുകൊണ്ട് ഒരാണിൻ്റെ, ഒരു പുരുഷന്റെ വാപ്പയാണ് നബി തങ്ങളെന്ന് പറയാൻ കഴിയില്ല. വമാ മുഹമ്മദുൻ അബാ അഹദിൻ മിർ റിജാലിക്കും, നിങ്ങളിലെ റജുല് എന്ന് പറയാവുന്ന, പുരുഷൻ എന്ന് പറയാവുന്ന ഒരാളിൻ്റെയും വാപ്പയല്ല നബി തങ്ങൾ. വലാകിൻ റസൂലല്ലാഹ്, അവിടുന്ന് അല്ലാഹുവിൻ്റെ റസൂലാണ്. വഖാതമൻ നബിയീൻ, പ്രവാചകന്മാരുടെ ഖാത്തിമാണ്, അന്ത്യ റസൂലാണ് നബി തങ്ങളെന്ന് ഖുർആൻ തീർത്തു പറഞ്ഞു. സയ്യിദ് എന്നവരുടെയും വാപ്പയല്ല. ഉദ്ഊഹും ലിആബാഇഹിം വമാ ജഅല അദ്ഇയാഅകും അബ്നാഅകും, നിങ്ങളുടെ പോറ്റുപുത്രന്മാരെ നിങ്ങളുടെ മക്കൾ എന്ന് നിങ്ങൾ വിളിക്കാൻ പാടില്ലെന്നും ഖുർആൻ പറഞ്ഞു. എന്തുകൊണ്ട്? ഒരു കുഞ്ഞിൻ്റെ പിതൃത്വം രേഖപ്പെടുത്തപ്പെടേണ്ടതാണ്. ആ ഒരു കുഞ്ഞിൻ്റെ പിതൃത്വം അതിൻ്റെ അവകാശികൾക്ക് മാത്രമുള്ളതാണ്. ഒരൊറ്റ വ്യത്യാസം വരുന്നത്, ഒരാൾ കല്യാണം കഴിച്ചിരിക്കെ തൻ്റെ ഭാര്യയ്ക്കെങ്ങാനും അവിഹിതമായ രീതിയിൽ ഗർഭമുണ്ടായാൽ, തൻ്റെ ഭർത്താവിൽ നിന്നല്ലാതെ ഗർഭധാരണമുണ്ടായാൽ, ഹബീബാ നബി തങ്ങൾ പറഞ്ഞു, അൽ വലദു ലിൽ ഫിറാഷ് വലിൽ ആഹിരി അൽ ഹജർ. ആരുടേതാണോ ആ വിരിപ്പ് എന്ന് പറഞ്ഞാൽ ആ പെണ്ണിൻ്റെ കൂടെ കിടക്കാനുള്ള അവകാശം ശരീഅത്ത് അംഗീകരിച്ചു കൊടുത്തത് ആർക്കാണോ ആ ഭർത്താവിൻ്റേതായിരിക്കും കുഞ്ഞ്. ആ കുഞ്ഞിൻ്റെ ബയോളജിക്കൽ ഫാദർ ഇയാളല്ല എന്നിരിക്കെ തന്നെ ആരാണ് പിതൃത്വം ആരെങ്കിലും അവകാശപ്പെട്ട് വരാതിരിക്കുമ്പോൾ എന്റേതാണ് കുഞ്ഞ് എന്ന് പറഞ്ഞ് ഒരു പിതൃത്വത്തിൻ്റെ അവകാശവാദം ഇല്ലാതിരിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ പിതൃത്വം ഈ പെണ്ണിൻ്റെ ഭർത്താവിനായിരിക്കും ഉണ്ടാവുക എന്നും ശറഅ് പറഞ്ഞു. അതൊരു പക്ഷേ ഏതെങ്കിലും ഒരു DNA test ചെയ്ത് കഴിഞ്ഞാൽ ഇത് അദ്ദേഹമല്ല പിതാവെന്ന് തെളിയിക്കപ്പെടാൻ പറ്റുന്നതുമാണ്. ഒരു പക്ഷേ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ആ കുഞ്ഞിൻ്റെ പിതൃത്വം ഏറ്റെടുക്കില്ല എന്ന് പറയുകയാണെങ്കിൽ മാത്രമേ ആ ഭർത്താവിൽ നിന്ന് പിതൃത്വം ഇല്ലായ്മ ചെയ്യപ്പെടുകയുള്ളൂ. അല്ലാത്ത പക്ഷം ആരുടെ ഭാര്യയാണോ അവൾ, അവൾ ആരുമായിട്ട് വ്യഭിചരിച്ചാലും അവൾക്ക് ജനിക്കുന്ന കുഞ്ഞിൻ്റെ പിതൃത്വം അവളുടെ ഭർത്താവിനാണ് എന്ന് പറയുകയും വലിൽ ആഹിരി അൽ ഹജർ, ആരാണോ വ്യഭിചാരം ചെയ്തത് അവർക്ക് കല്ലിൻ്റെ ശിക്ഷയാണ് നൽകപ്പെടുന്നത്. അങ്ങനെ കുഞ്ഞിൻ്റെ പിതൃത്വം ആ പെണ്ണിൻ്റെ ഭർത്താവിനായിരിക്കും ഉണ്ടാവുക. കാരണം അയാളുടെ കസ്റ്റഡിയിലാണല്ലോ ആ പെണ്ണ് സുരക്ഷിതയായി ജീവിക്കുന്നത്. അതിൻ്റെ പേരിൽ അയാളാണല്ലോ അവളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. ഇങ്ങനെ നോക്കിയാൽ ഒരു കുഞ്ഞിന്, ജന്മം കൊള്ളുന്ന ഒരു കുഞ്ഞിന് പിതാവില്ലാത്ത അവസ്ഥ വരരുത്. മാതാപിതാക്കൾ അഡ്രസ്സില്ലാത്ത കുഞ്ഞുങ്ങൾ ലോകത്ത് ജനിക്കുന്നത് പ്രശ്നങ്ങളുണ്ടാക്കും. ലോകരാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിതൃത്വമില്ലാത്ത മക്കൾ, ആരാണ് വാപ്പയെന്നറിയില്ല, ആരാണ് ഉമ്മയെന്നറിയില്ല, ഇട്ടേച്ചു പോകുന്ന ഉപേക്ഷിക്കപ്പെടുന്ന മക്കൾ. ഒരു മൊമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീആ.